നമസ്കാരം. FOTOWIDE മാഗസിന്റെ വാർത്താധിഷ്ഠിത പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. സിഗ്മയുടെ ഏത് ലെൻസ് വാങ്ങണമെന്ന ആശയക്കുഴപ്പമുള്ളവർക്ക് ഉപകാരപ്പെടുന്ന ചില വിവരങ്ങൾ പങ്കുവയ്ക്കാം. ബജറ്റ് ഫ്രണ്ട്ലി ലെൻസുകൾക്കായി ഫോട്ടോഗ്രാഫർമാർ ആശ്രയിക്കുന്ന ഒരു കമ്പനിയാണ് സിഗ്മ. സിഗ്മ ലെൻസുകളുടെ ചുരുക്കപ്പേരുകളും അതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന വസ്തുതകളും എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കിയാൽ ഏത് ലെൻസ് വാങ്ങണമെന്ന സംശയം മാറിക്കിട്ടും. ഓരോ ലെൻസുകൾക്കും ഓരോ ചുരുക്കപ്പേരുകൾ ഉണ്ടാകും. ആ ചുരുക്കപ്പേരിൽ അടങ്ങിയിരിക്കുന്നത് ആ ലെൻസിന്റെ പ്രത്യേകതകളെക്കുറിച്ചുള്ള സൂചനകളാവും. ഏത് ഫോർമാറ്റ് ക്യാമറയ്ക്കിണങ്ങുന്ന ഏത് സീരീസിൽപ്പെട്ട ലെൻസാണിതെന്ന വിവരമാണ് ചുരുക്കപ്പേരിന്റെ തുടക്കത്തിൽ സൂചിപ്പിക്കുന്നത്. DG, DC, DN എന്നീ ചുരുക്കപ്പേരുകൾ എന്തിനെ സൂചിപ്പിക്കുന്നുവെന്ന് നോക്കാം. DG എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇത് ഫുൾ ഫ്രെയിം ക്യാമറകൾക്ക് ഉള്ളതാണ് എന്നതാണ്. അതേസമയം APS-C അഥവാ ക്രോപ്പ് സെൻസർ ക്യാമറകൾക്കുള്ളതാണ് DC എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന ലെൻസുകൾ. മിറർലെസ് ക്യാമറകൾക്കായി നിർമ്മിച്ച ലെൻസുകളിലാണ് DN എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ളത്. എങ്കിലും ഏറ്റവും പുതിയ സിഗ്മ ലെൻസുകളിൽ DN എന്ന് എഴുതിയിട്ടുണ്ടാവില്ല, അവ മിറർലെസ് ഒപ്റ്റിക്സ് ആണെങ്കിലും. ഇനി സിഗ്മ ലെൻസുകളിൽ എഴുതിയിരിക്കുന്ന A, C, S, I എന്നീ അക്ഷരങ്ങൾ എന്തിനെ സൂചിപ്പിക്കുന്നുവെന്നും പറയാം. വ്യത്യസ്ത തരം ഫോട്ടോഗ്രാഫർമാർക്ക് അനുയോജ്യമായ വ്യത്യസ്ത കഴിവുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന നാല് തരം ലെൻസ് സീരീസുകളെയാണ് ഈ നാല് അക്ഷരങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ലെൻസിന്റെ പേരിൽ S എന്ന അക്ഷരം കാണുകയാണെങ്കിൽ അതിനർത്ഥം ഈ lens sports and wild life ഫോട്ടോഗ്രാഫിക്ക് ഉദ്ദേശിച്ചിട്ടുള്ളതാണ് എന്നാണ്. സ്പോർട്സ് ലൈനപ്പിലുള്ള telephoto, super telephoto prime, zoom ലെൻസുകൾ എന്നിവ ഉൾപ്പെടുന്നു. ഇത് റഫ്യൂസിന് പറ്റിയതും കാലാവസ്ഥ സീലിംഗ് ഓൺ ലെൻസ് നിയന്ത്രണങ്ങളിലൂടെ സാധ്യമാകുന്നതുമാണ്. ക്രിയേറ്റീവ് ഫോട്ടോഗ്രാഫർമാർക്ക് വേണ്ടിയിട്ടുള്ളതാണ് എ എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ള ആർട്ട് ലെൻസുകൾ. ഒപ്റ്റിക്കൽ ക്വാളിറ്റിക്കാണ് ഇത് മുൻഗണന നൽകുന്നത്. ഫാസ്റ്റ് അപ്പേർച്ചറുള്ള പ്രൈം, സൂം ലെൻസ് ഫോർമാറ്റുകളിലും ഇത് ലഭ്യമാണ്. മറ്റ് ലെൻസ് ലൈനപ്പുകളെ പോലെ ഒതുക്കമുള്ളതോ ഭാരം കുറഞ്ഞതോ അല്ല ഈ ലെൻസുകൾ. സി എന്നത് കണ്ടംപററി എന്നതിനെ സൂചിപ്പിക്കുന്നു. ഇത് പോർട്ടബിലിറ്റിക്കും സൗകര്യത്തിനുമാണ് മുൻഗണന നൽകുന്നത്. ഏതാണ്ട് എല്ലാ ഫോക്കൽ ലെങ്തിലുമുള്ള ലെൻസുകൾ ഈ ഗണത്തിൽ പെടുന്നു. എന്നിരുന്നാലും എല്ലാ ഫോർമാറ്റിലും ലെൻസുകൾ ഒതുക്കമുള്ളതും ഭാരം കുറഞ്ഞതുമായി നിലനിർത്തുന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. യാത്രക്കിടെയുള്ള ദൃശ്യങ്ങൾ, സാധാരണ കാഷ്വൽ സ്നാപ്ഷോട്ടുകൾ എന്നിവയ്ക്ക് വേണ്ടിയുള്ളതാണ് ഈ ലെൻസുകൾ. ഇനി I series ലെൻസുകളെ കുറിച്ച് പറയാം. കമ്പനിയുടെ ഏറ്റവും ചെറിയ ലെൻസ് ലൈനപ്പാണിത്. ആകെ 9 ലെൻസുകൾ മാത്രമേ ഈ ലൈനപ്പിൽ ഇപ്പോഴുള്ളൂ. കണ്ടംപററി ലെൻസിന്റെ ഒരു ഉപവിഭാഗമായി ഇത് പ്രവർത്തിക്കുന്നു. കണ്ടംപററി ലെൻസിനെ പോലെ ഐ സീരീസും compact, mid price, medium, fast aperture ലെൻസുകളുടെ ഒരു ശേഖരമാണ്. എന്നിരുന്നാലും ഇത് വിശാലമായ കണ്ടംപററി ലൈനപ്പിൽ നിന്ന് വ്യത്യസ്തമാണ്. കാരണം എല്ലാ I series ലെൻസുകളും ഫുൾ ഫ്രെയിം മിറർലെസ് ക്യാമറകൾക്കായി രൂപകൽപ്പന ചെയ്ത പ്രൈം ലെൻസുകളാണ്.
മെറ്റലിൽ നിർമ്മിച്ച മാനുവൽ അപ്പർച്ചർ റിങ്ങുകളുള്ള ഉയർന്ന ബിൽഡ് ക്വാളിറ്റി ലെൻസുകളാണ് ഇവ. സിഗ്മ ലെൻസിൽ OS എന്ന് എഴുതി കണ്ടാൽ ഒപ്റ്റിക്കൽ സ്റ്റെബിലൈസർ സാങ്കേതികവിദ്യയുള്ള ലെൻസാണ് ഇത് എന്ന് ഉൾക്കൊള്ളണം. ആക്ഷൻ ചിത്രങ്ങൾ ഷെയ്ക്ക് ആകാതിരിക്കാൻ ഇത് സഹായിക്കുന്നു. ഇനി HSM, HLA എന്നിവ എന്താണെന്ന് നോക്കാം. ഓട്ടോഫോക്കസിനായി കമ്പനിയുടെ പേറ്റന്റ് നേടിയ ഹൈപ്പർസോണിക് മോട്ടോർ ഉപയോഗിക്കുന്നു എന്നതാണ് HSM എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു അൾട്രാസോണിക് ടൈപ്പ് ഓട്ടോഫോക്കസ് മോട്ടോറാണ് ഇതിലുള്ളത്. വേഗതയേറിയതും നിശബ്ദവും കൃത്യവുമായ ഓട്ടോഫോക്കസ് ആണ് ഇത് വാഗ്ദാനം ചെയ്യുന്നത്. സിഗ്മയുടെ പല ആർട്ട്, സ്പോർട്സ്, കണ്ടംപററി ലെൻസുകളിലും ഇത് സാധാരണയായി കാണപ്പെടുന്നുണ്ട്. HLA എന്നാൽ ഹൈ ലീനിയർ ആക്യുവേറ്റർ എന്നതാണ് ഉദ്ദേശിക്കുന്നത്. ഏറ്റവും വലിയ ഓട്ടോഫോക്കസ് മോട്ടോറാണ് ഇതിലുള്ളത്. ആധുനിക മിറർലെസ് ക്യാമറകളുമായി പൊരുത്തപ്പെടുന്നതിന് കൂടുതൽ പ്രതികരണ ശേഷിയുള്ള വേഗതയേറിയ ഓട്ടോഫോക്കസ് സിസ്റ്റമാണ് ഇത്. FLD എന്നതുകൊണ്ട് സിഗ്മ ഉദ്ദേശിക്കുന്നത് ലഭ്യമായ ഏറ്റവും ഉയർന്ന ലെവൽ ലോ ഡിസ്പെർഷൻ ഗ്ലാസ് എന്നാണ്. ഇത് ക്രൊമാറ്റിക് വ്യതിയാനങ്ങളുടെ നിയന്ത്രണം ഉറപ്പു നൽകുന്നു. വെല്ലുവിളി നിറഞ്ഞ ലൈറ്റിംഗ് സാഹചര്യങ്ങളിൽ പോലും മികച്ച വ്യക്തതയ്ക്കും വർണ്ണ വിശ്വസ്തതയ്ക്കും വേണ്ടി ക്രൊമാറ്റിക് വ്യതിയാനങ്ങൾ കുറയ്ക്കുന്ന മറ്റൊരു തരം ഗ്ലാസ് മൂലകമാണ് ELD അഥവാ extra ordinary low dispersion. SLD എന്നാൽ സ്പെഷ്യൽ ലോ ഡിസ്പെർഷൻ എന്നാണ് അർത്ഥം. ഒപ്റ്റിക്കൽ വ്യതിയാനങ്ങൾ കുറയ്ക്കുന്ന ഒരു ഘടകമാണിത്. 1984-ൽ SIGMA 50-200 mm f/3.5 4.5 ലെൻസിലാണ് ഇത് ആദ്യമായി അവതരിപ്പിച്ചത്. ഇത്രയുമാണ് ഈ ദിവസത്തെ വിശേഷങ്ങൾ. അടുത്ത വാർത്താ വിശേഷങ്ങളുമായി അടുത്ത ദിവസം കാണാം. വാർത്തകൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.